പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavilkadavu, Kodungallur.
തൃശൂർ മാള മെറ്റ്സ് ഫാർമ്മസി കോളേജിൽ പ്രൊഫസർമാരെ നിയമിക്കുന്നു.
മാള മെറ്റ്സ് ഫാർമസി കോളേജിൽ പ്രൊഫസർമാരെ നിയമിക്കുന്നു. ഫാർമസി കൗൺസിൽ ഓഫ് ഇന്ത്യയുടെ അംഗീകാരം ലഭിച്ച തൃശൂർ മാള Mets College of Pharmaceutical Studies and റിസർച്ചിൽ അധ്യാപകരെ നിയമിക്കുന്നു. ഫാർമസിയിൽ ഡോക്ടറേറ്റ്, ബിരുദാനന്തര ബിരുദം നേടിയവരെ അസിസ്റ്റന്റ് പ്രൊഫസർ, പ്രൊഫസർ എന്നീ തസ്തികകളിലാണ് നിയമിക്കുന്നത്. Pharmacology, pharmaceutics, pharmaceutical chemistry, pharmaceutical analysis എന്നീ ഡിപ്പാർട്ട്മെന്റുകളിലാണ് ഒഴിവുകളുള്ളത്. യോഗ്യതാ പരീക്ഷയിൽ 60% മാർക്കെങ്കിലും നേടിയിരിക്കണം. മേൽപ്പറഞ്ഞ തസ്തികകളിലേക്ക് 3 വർഷത്തെ അധ്യാപന പരിചയമുള്ളവർക്ക് മുൻഗണനയുണ്ട്. അധ്യാപന അഭിരുചി അത്യാവശ്യമാണ്. അപേക്ഷിക്കാനുള്ള അവസാന തീയതി ഒക്ടോബർ 3 ആണ്. യോഗ്യത, പരിചയസമ്പന്നത എന്നിവയ്ക്ക് അനുയോജ്യമായ രീതിയിൽ ആകർഷകമായ ശമ്പളവും ലഭിക്കുന്നതാണ്. സംശയ നിവാരണത്തിനായി 9188400951 എന്ന നമ്പറിൽ ബന്ധപ്പെടണമെന്ന് അക്കാദമിക് ഡയറക്ടർ ഡോക്ടർ എ സുരേന്ദ്രൻ അറിയിച്ചു.